കൂടിക്കൊണ്ടിരിക്കുകയാണ്. 8 മാസമായി ഉള്ള ധ്യാനം കൂടിയിട്ട്. എന്തുകൊണ്ട് നമ്മൾ 10, 15, 16 വർഷത്തെ ഈ മകൻ ഇവിടെ ഇപ്പോഴും കൂടുന്നു? അതുപോലെ തന്നെ നീ പറയണ്ട, നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ?
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ബ്രദർ പറഞ്ഞ പോലെ 8 മാസം മുമ്പ് ഒരു ധ്യാനം കൂടിയതാണ്. അപ്പൊ എനിക്ക് തോന്നി, ഒരു കുറച്ച് നാൾ കൂടി കഴിഞ്ഞപ്പോൾ തോന്നി, ഒരു 4-5 മാസമായിട്ട് ഒന്നുകൂടി ഒരു ധ്യാനം കൂടണം, എനിക്ക് ഒന്നുകൂടി ഒരു ധ്യാനം കൂടണം. അതിനായി ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി, മറ്റുള്ളവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു, എൻ്റെ വീട്ടിലുള്ള എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ഈ ധ്യാനത്തിന് ഇരിക്കുന്നത്. ഈ ധ്യാനത്തിന് കടന്നു വന്ന് വ്യാഴാഴ്ച ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് മൈഗ്രൈൻ്റെ ബുദ്ധിമുട്ടുണ്ട്, വയറിന് അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അപ്പോൾ തുടങ്ങി എനിക്ക് ഈ ബുദ്ധിമുട്ടുകൾ. നന്നായി തലവേദന വരാൻ തുടങ്ങി, വയറിന് അസ്വസ്ഥത വരാൻ തുടങ്ങി. രാത്രി ആയപ്പോൾ ബ്രദർ ഇവിടെ ആൾക്കാരെ കാണാനിരിക്കും രാത്രി ഈ ശുശ്രൂഷ കഴിഞ്ഞ്. ആ സമയത്ത് ഞാൻ അവിടെ കിടക്കുന്ന അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് ഇവിടെ ഇരുന്നിട്ട് ബ്രദറിനോട് വന്ന് പറഞ്ഞു, ബ്രദറെ എനിക്ക് തീരെ വയ്യ, എനിക്ക് പറ്റുന്നില്ല, തലവേദന എടുത്തിട്ട് പറ്റുന്നില്ല, കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ബ്രദർ എന്ത് ചെയ്തു? ആ സമയം 2 പ്രാവശ്യം നന്നായി അങ്ങ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ബ്രദർ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, മോനെ നീ വിട്ടുകൊടുക്കരുത്, നീ നന്നായി പ്രാർത്ഥിക്കണം, ഒരു കുഴപ്പവും നിനക്കുണ്ടാവില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് അത്രയ്ക്ക് നല്ല ബുദ്ധിമുട്ട്. എൻ്റെ മനസ്സിൽ പ്രേക്ഷിതനായിട്ട് ഞാൻ ചെറുതായിട്ട് തോന്നി, നാളെ രാവിലെ ഒന്ന് പോയാലോ അങ്ങനെ വരെ തോന്നിപ്പോയി. കാരണം അത്രയും ബുദ്ധിമുട്ട് എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ ഈ ബ്രദറിന്റെ പ്രാർത്ഥന കിട്ടി. ബ്രദർ പറഞ്ഞു, നീ ഒരു റൂമിൽ പോയി കിടന്നു എന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ പോയി കിടന്നു, നന്നായി ഉറങ്ങി. Hallelujah, hallelujah. പിറ്റേ ദിവസം ബ്രദറിന്റെ ശുശ്രൂഷയ്ക്ക് കയറിയപ്പോഴാണ്, ഓ ബ്രദർ ചവിട്ടിക്കൂട്ട് പ്രാർത്ഥന നടത്തുന്നതാണ്, പിശാചിനെ ചവിട്ടിക്കൂട്ട് പ്രാർത്ഥന നടക്കണേ. ആ സമയത്ത് പിശാചുക്കൾ പോകുന്ന രംഗം, അതായത് വലിയൊരു കെട്ടിക്കിടക്കുന്ന വെള്ളം, കിണറ്റിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം, അത് ഭയങ്കരമായിട്ടും ബ്ലാക്ക് ആയിട്ടുള്ള വെള്ളം. ഈ ബ്രദർ പ്രാർത്ഥിക്കുമ്പോൾ ഈ ബ്ലാക്ക് വെള്ളം എല്ലാം കിണറ് പൊട്ടി പുറത്തേക്ക് പോകുന്നു. Hallelujah, hallelujah. വീട്ടിൽ വരുന്ന ശുശ്രൂഷ, ഈശോ വീട്ടിൽ വരുന്ന ശുശ്രൂഷയ്ക്ക് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആദ്യം പ്രാർത്ഥിച്ചപ്പോ ഒന്നും കാണുന്നില്ല. അപ്പൊ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ ഇനി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, നീ എനിക്കൊന്ന് കാണിച്ചു തന്നെ. അപ്പോ ഞാൻ ഈശോ വന്നത് കാണുന്നു, എൻ്റെ വീട്ടിലേക്ക് ഈശോയും ഔസേപ്പിതാവും വരുന്നു, തൊട്ടു പുറകെ ഈശോ വരുന്നു. ഈശോ വരുമ്പോൾ വീടിന്റെ ഫ്രണ്ടിൽ ഈ ഊഞ്ഞാലിൽ പണ്ട് നമ്മൾ ഇങ്ങനെ രണ്ട് വട്ടം കെട്ടിയിട്ട് കിടന്നാടുന്നൊരു ഊഞ്ഞാലുണ്ടല്ലോ, ആ ഊഞ്ഞാലിൽ പിശാച് കിടന്നിങ്ങനെ ആടണേ. അധികാര മനോഭാവത്തോടെ ഈശോ വന്നിട്ട് ഈ പിശാചിനെ അങ്ങോട്ട് അപ്പൊ തന്നെ വലിച്ചെറിഞ്ഞ് കളയണേ. ഹല്ലേലൂയ. ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കണേ ബ്രദർ ഇങ്ങനെ ഈശോ വീട്ടിൽ വരുന്ന ശുശ്രൂഷയിൽ പറയുമ്പോ. അപ്പോ അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് ചേട്ടൻ ഇങ്ങനെ വല പിടിച്ചിരിക്കുന്നു, നമ്മുടെ വീശുന്ന വല പിടിച്ചിരിക്കുന്നു. അതിന്റെ ഉള്ളിൽ മുയല് ഇങ്ങനെ പോകാൻ പറ്റില്ല, മുയലിന് പോകാൻ പറ്റില്ല, വെള്ള മുയൽ. അപ്പോ ബ്രദർ ഈ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഈശോ വീട്ടിൽ വരുന്ന സമയം, ആ സമയം ഈ മുയലുകളെല്ലാം സ്വതന്ത്രമായി വലയിൽ നിന്ന് അവിടെ നിന്ന് മാറി സ്വതന്ത്രമായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാനൊരു പ്രേക്ഷിതനാണ്. ഞാൻ 8 മാസം മുമ്പ് ഒരു ധ്യാനത്തിലിരുന്നതാണ്. വീണ്ടും എനിക്ക് ധ്യാനത്തിലിരിക്കാൻ തോന്നി. ഞാൻ ധ്യാനത്തിലിരുന്നു. ഈ ധ്യാനത്തിലിരുന്നപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈശോയെ, ഞാൻ ആദ്യം വന്ന് 16 കൊല്ലം മുമ്പ് വന്ന് ധ്യാനിച്ചതുപോലെ എനിക്ക് ധ്യാനിക്കണം. അതേപോലെ ഒരു ശിശുവാക്കി എന്നെ ധ്യാനിപ്പിക്കാൻ ഈശോ അനുഗ്രഹിക്കണേ. അതേപോലെ എനിക്ക് ഈ ധ്യാനം കൂടാൻ തോന്നി. ധ്യാനം അടിപൊളി. ഹല്ലേലൂയ.